Bigg Boss Malayalam season 6-ന്റെ promo അപ്ഡേറ്റിലേക്ക് പോവാം. ഒരു പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. അതിനകത്ത് ഒരു ഗിഫ്റ്റ് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ കൊണ്ട് വെച്ചിട്ടുള്ളതായിട്ട് കാണാം, ഗിഫ്റ്റ് ബോക്സ്. ആ ബോക്സ് വന്ന് തുറക്കുമ്പോൾ അതിനകത്തുനിന്ന് ഒരാൾ എണീറ്റ് വരും. അത് നമ്മുടെ യമുനയാണ്. Bigg Boss Malayalam season 6-ന്റെ തുടക്കത്തിൽ വളരെയധികം ശക്തമായ നിലപാടുകളുമായി കത്തിക്കയറുകയും ഒടുക്കത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒതുങ്ങിക്കൂടുകയും ചെയ്ത യമുന ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. മത്സരാർത്ഥികൾ ഓരോരുത്തരായി തിരികെ എത്തുകയാണ്. റീ എൻട്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എത്തിയത് നമ്മുടെ ജാൻമോണിയാണ്. ഇന്നിപ്പോ യമുന എത്തിയിരിക്കുന്നു. ഇനിയും ഒന്നിനു പുറകെ ഒന്നായി ഓരോരുത്തരായി എത്തും. ഇന്നിനി വേറെ ആരെങ്കിലും എത്തുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ റീ എൻട്രികൾ നടക്കും. ഈ ആഴ്ച മിക്കവാറും റീ എൻട്രി ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും സാധ്യത. അപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ട്. asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് പ്രൊമോ ഉള്ളത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.